ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് റിലയൻസ് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം അവിടെ dragon fruit ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവിടുത്തെ ലേഡി സ്റ്റാഫ് പറഞ്ഞു, ചേച്ചി ഇത് റെഡാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്, കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. ഏതെടുത്താലും നൂറ്റി ഒമ്പത് രൂപ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് റെഡാണെന്നും പറഞ്ഞ് തന്നത് വൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരോട് കൺഫേം ചെയ്തു ഇത് റെഡ് തന്നെയാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർ കഴിച്ചു നോക്കി റെഡ് തന്നെയാണെന്ന്. വീട്ടിലെല്ലാവരും ഒരുമിച്ച് കിട്ടണമെങ്കിൽ രാത്രിയാണ്. അപ്പോൾ അതാണ് ഞാൻ രാത്രി മുറിച്ചത് കേട്ടോ. കഴിയുന്നതും രാത്രി ഫ്രൂട്ട്സ് കഴിക്കരുത് എന്നാണ് പറയാറ്. ഞാൻ തുടങ്ങിയപ്പോൾ നല്ല സുഖം, മുറിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു. അപ്പം ഞാനത് ചെറിയ ചെറിയ പീസുകളാക്കി ആദ്യം ഞാൻ മോന് കൊണ്ട് കൊടുത്തു. അവൻ വീഡിയോ കളിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഉള്ളതിൽ ഏറ്റവും വലുത് നോക്കി രണ്ട് മൂന്ന് പീസ് എടുത്തു. പിന്നെ ഞാൻ നേരെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന അശേട്ടൻ്റെ അടുത്തേക്ക് വന്ന് അശേട്ടനും അവിടുന്ന് രണ്ട് മൂന്ന് പീസ് എടുത്തു. അങ്ങനെ ബാക്കിയുള്ളതും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടോ. ഒന്ന് രണ്ടെണ്ണം തിന്ന് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ എൻ്റെ വിക്രസുകളൊക്കെ തുടങ്ങിയിട്ട് ഞാനത് ലിപ്സ്റ്റിക്ക് പോലെ ചുണ്ടിലിട്ട് ഉരച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. വീഡിയോ കണ്ടപ്പോൾ നാക്ക് നോക്കിയപ്പോൾ നല്ല പിങ്ക് കളർ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എന്ത് ചെയ്തു അറിയാം, പിന്നെ കുറച്ച് പൾപ്പൊക്കെ എടുത്ത് മുഖത്ത് ഞാൻ തേക്കാൻ തുടങ്ങി. തേച്ച് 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 എനിക്ക് ഭയങ്കര സുഖം തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ തൊലി എടുത്തിട്ട് ഇങ്ങനെ സ്ക്രബ്ബർ പോലെ ഇങ്ങനെ തേക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ വത്തക്കയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. നല്ല സ്കിന്നിന് നല്ലൊരു സുഖം തോന്നി കേട്ടോ. മധുരക്കള്ളി എന്നാണ് ഇതിൻ്റെ പേര്. അതുകൊണ്ട് ഇനി കള്ളിച്ചെടി മുഖത്തെങ്ങാനും ആയാൽ വല്ല റിയാക്ഷനും ആവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്ന് ഉരച്ചൊക്കെ നോക്കി. പിന്നീട് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇത് വളരെ നല്ലതാണ് ഫേസിലിടുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫേസ് പാക്കൊക്കെ കണ്ടു. അതിലും നല്ലതല്ലേ ഫ്രൂട്ട് തന്നെ എടുത്ത് മുഖത്ത് തേക്കുന്നതെന്ന് വിചാരിച്ചു. പപ്പായ, തണ്ണിമത്തൻ ഇതൊക്കെ ഞാൻ ഇങ്ങനെ തിന്നുമ്പോൾ ഇങ്ങനെ മുഖത്ത് തേക്കാറുണ്ട് കേട്ടോ. അതാണ് എൻ്റെ സൗന്ദര്യ രഹസ്യം. പിന്നെ പച്ചക്കറി അരിയുമ്പോൾ വെള്ളരിയൊക്കെ മുഖത്ത് തേക്കും. പിന്നെ ഉരുളക്കിഴങ്ങ്, കുക്കുംബർ ഒക്കെ. അപ്പോൾ വെറുതെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പൈസയൊന്നും കളയണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കുറച്ച് സുന്ദരിയായിരിക്കാമല്ലോ. എന്ത് പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടി ഇടണം. പക്ഷേ നല്ലൊരു ഡ്രസ്സായതുകൊണ്ട് എനിക്കത് നശിപ്പിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കഴുത്തിലിട്ടില്ല കേട്ടോ. നന്നായി മസാജ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ എനിക്ക് എന്നെ കണ്ടപ്പോൾ എനിക്ക് തന്നെ പേടിയായി പോയി, പീസിനെ പോലെ. അപ്പം ഞാൻ വേഗം പോയിട്ട് മുഖമൊക്കെ കഴുകിട്ടോ. അപ്പോൾ മുഖം കഴുകിയപ്പോൾ നല്ല സ്മൂത്തായിരിക്കുന്നു മുഖം. മോയ്സ്ചറൈസറൊക്കെ ഇട്ട പോലെ നല്ല സ്മൂത്തായിട്ട് എനിക്കിഷ്ടമായി കേട്ടോ. അപ്പം ഇനി ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്ന് ഞാൻ മനസ്സിലോർത്തു. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ കണ്ടു പോകുന്നേ ഉള്ളൂ. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ബെൽ ബട്ടൺ അമർത്തണം. എൻ്റെ വീഡിയോസ് പതിവായി കാണണം കേട്ടോ. അപ്പം thank you for watching. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.